ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Sanjana VB from siahmsrwellness. siahmsr വെൽനസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. siahmsrwellness ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന topic ADHD, attention deficit hyperactivity disorder, അതിനുള്ള ഡയറ്റ് എന്താണ് എന്നുള്ളതാണ്. ഏത് ആഹാര രീതിയാണ് ADHD ഉള്ള കുട്ടികൾ ഫോളോ ചെയ്യുന്നത്? കുട്ടികൾ മാത്രമല്ല, ADHD വലിയ ആളുകളിലും ഉണ്ടാവും, അഡൽട്സിലും ഉണ്ടാവും. അപ്പോൾ ADHD ഒരു പോഷകക്കുറവ് കാരണം ഉണ്ടാവുന്ന ഒരു അസുഖമല്ല, എങ്കിൽ പോലും ചില പോഷകക്കുറവുകൾ നമ്മുടെ നാഡീവ്യൂഹത്തിൻ്റെ നെർവ്സിൻ്റെ പ്രവർത്തനത്തിനെ സാരമായിട്ട് ബാധിക്കും. അതുപോലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടാവുന്നത് തടയുവാൻ, അതുപോലെ അതിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുവാനൊക്കെ ഈ ഒരു അപര്യാപ്തത കാരണമാകാറുണ്ട്. അതുകൊണ്ട് ചില പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ മിതമായ അളവിൽ അല്ലെങ്കിൽ ഒരു വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഏതൊക്കെയാണ് ADHD ഉള്ള കുട്ടികൾ അതുപോലെ വലിയ ആളുകൾ ശ്രദ്ധിക്കേണ്ട പോഷക ഘടകങ്ങളെന്ന് നോക്കാം. ADHD ഡയറ്റിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ന്യൂട്രീഷണൽ ന്യൂറോ സയൻസ്, അതുപോലെ ന്യൂട്രീഷണൽ സൈക്യാട്രി ഇന്ന് എമേർജ് ചെയ്യുന്ന, ഡെവലപ്പ് ചെയ്തു വരുന്ന ഒരു ശാസ്ത്രശാഖയാണ്. ഒരു മെഡിസിൻ്റെയും അതുപോലെ തന്നെ ന്യൂട്രീഷൻ്റെയും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഗവേഷണങ്ങളാണ് ഇതിൽ നടക്കുന്നത്. അതുപോലെ ചില പ്രോഡക്ട്സുകൾ, ന്യൂട്രസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്ന പ്രോഡക്ട്സുകൾ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള പഠനങ്ങളും ന്യൂട്രീഷണൽ സയൻസിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ചില പ്രോഡക്ട്സ് എല്ലാം യൂസ്ഫുൾ ആണെന്ന് പറയപ്പെടുന്നു, എങ്കിൽ പോലും അതിൻ്റെ ദോഷഫലങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇന്നത്തെ വിഷയം ഈ ന്യൂട്രസ്യൂട്ടിക്കൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഘടകങ്ങളെക്കുറിച്ചേ അല്ല. ഞാനത് സൂചിപ്പിച്ചത് പലപ്പോഴും നമ്മളുടെ പല പ്രോഡക്റ്റുകളും മാർക്കറ്റിൽ കാണാറുണ്ട്, ഇത് നിങ്ങളുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തും അങ്ങനെയൊക്കെ. അതിൻ്റെ കൂടെ ഞാൻ സൂചിപ്പിച്ചിട്ടേന്നുള്ളൂ. കാരണം അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം ശരിക്കും ഇഫക്റ്റീവാണോ അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ന്യൂട്രീഷണൽ ന്യൂറോ സയൻസ് എന്ന മേഖല പഠനവിധേയമാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് മാത്രം അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമായി പഠിച്ചിട്ട് മാത്രം ഉപയോഗിക്കേണ്ട ഒരു വസ്തുവാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അങ്ങനെ ഒരു പ്രോഡക്ട്സിനെ കുറിച്ചൊന്നുമല്ല. നമ്മുടെ സാധാരണ ഭക്ഷണത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന ന്യൂട്രിയൻസ്, പോഷകങ്ങൾ, അവ ADHD ഉള്ള കുട്ടികളിൽ എത്രമാത്രം യൂസ്ഫുൾ ആണ് എന്നുള്ളതാണ്. ഏതൊക്കെ ഭക്ഷണ രീതിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇതിനൊരു പ്രത്യേക ഒരു ഡയറ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മറ്റ് അസുഖങ്ങൾക്കൊക്കെ ഞാൻ മെഡിറ്ററേനിയൻ ഡയറ്റ്, ഡാഷ് ഡയറ്റ്, അതുപോലെ തന്നെ ഫ്ലെക്സിറ്റേറിയൻ ഡയറ്റൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, നമ്മൾക്ക് വളരെ കുറച്ച് പോഷക ഘടകങ്ങളെ എക്സ്ട്രാ ആവശ്യമുള്ളൂ. സാധാരണ ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യണം. അത് സമീകൃത ആഹാരം, അത് നിർബന്ധമാണ്. എല്ലാ വൈറ്റമിൻസും മിനറൽസും ഉള്ള ആഹാരം. എങ്കിൽ പോലും ചിലതൊക്കെ നമുക്ക് മിസ്സാവും. നമ്മളെ സാധാരണ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ചിലതൊന്നും നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നുണ്ടാവില്ല സാധാരണ ഭക്ഷണത്തിൽ. അപ്പോൾ അതേതൊക്കെയാണെന്ന് നോക്കാം. അതറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താലോ. അതിന് വേണ്ടിയിട്ടാണ് സ്പെസിഫിക് ആയിട്ട് പറയുന്നത്. ഒരു വെൽ ബാലൻസ്ഡ് ഡയറ്റിനോടൊപ്പം കഴിക്കേണ്ടതാണ് വൈറ്റമിൻ B1, B6 ഉള്ള ഫുഡ് അതേതൊക്കെയാണ്? ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പിന്നെ തവിട് പോവാത്ത അരി, സീറിയൽസിൽ പെടുന്ന നമ്മുടെ ബ്രൗൺ റൈസ്, അതുപോലെ seeds, nuts and seeds ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വൈറ്റമിൻ B1ഉം വൈറ്റമിൻ B6ഉം കിട്ടും. ഈ വൈറ്റമിൻ B1 അഥവാ തയമിനാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ പ്രൊഡക്ഷന് സഹായിക്കുന്നത്. പ്രത്യേകിച്ചും ഡോപ്പമൈൻ, നോർ എപ്പിനെഫ്രിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കൽ മെസ്സഞ്ചർ ബ്രെയിൻ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ADHD ഉള്ള കുട്ടികളിൽ ബ്രെയിനിൻ്റെ ഫങ്ഷനെ സഹായിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സാണ്. ഇതിൻ്റെ അപാകത ഉണ്ടാവുമ്പോഴാണ് മറ്റ് പ്രശ്നങ്ങളെല്ലാം കാണിക്കുന്നത് കുട്ടികൾ. അപ്പോൾ ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ പ്രൊഡക്ഷന് വളരെ അധികം സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് തയമിൻ. അതുപോലെ തന്നെ വൈറ്റമിൻ B6, pyridoxine. Pyridoxine നമ്മളെ ന്യൂറോ ട്രാൻസ്മിറ്റർ മെറ്റബോളിസത്തിന് സഹായിക്കുന്ന ഒരു ന്യൂട്രിയൻ്റാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് ചില മിനറൽസും ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിന്, ന്യൂറോൺസിൻ്റെ പ്രവർത്തനത്തിന് ഏകോപിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. അവയാണ് അയേൺ, അതുപോലെ സിങ്ക്. അയേൺ നമുക്ക് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പച്ച ഇലക്കറികളിൽ ചീര, അതുപോലെ ബ്രക്കോളി, പിന്നെ മറ്റ് ഇലകളും, അവയിൽ നിന്നെല്ലാം നമുക്ക് അയേൺ കിട്ടും. അതുപോലെ നമുക്ക് ലെഗുംസ് അഥവാ പയറുവർഗ്ഗങ്ങളിലും സീഡ്സിലും, ചില വിത്തുകളിൽ, അല്ല സൺഫ്ലവർ സീഡ്സ്, പംകിൻ സീഡ്സ്, മത്തൻ കുരു, ഇവയിലൊക്കെ എന്തുണ്ട്? അയേൺ ഉണ്ട്. പിന്നെ സീ ഫുഡിലും അയേൺ ഉണ്ട്. പിന്നെ സിങ്കിൻ്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. സിങ്ക് അയേണിൻ്റെ അതേ സോഴ്സസ്, ഓൾമോസ്റ്റ് അതേ സോഴ്സിൽ തന്നെയാണ് സിങ്കും ഉള്ളത്. അതായത് സീഡ്സിലും പയറുവർഗ്ഗങ്ങളിലും സീ ഫുഡിലുമാണ് സിങ്ക് ലഭിക്കുന്നത്. ഇതിൽ ഞാൻ പ്രത്യേകം പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ അയണും സിങ്കും ADHD ഉള്ള കുട്ടികളിൽ ബ്രെയിനിൻ്റെ ഫങ്ഷനെ സഹായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അയൺ സപ്ലിമെൻറ്റേഷൻ്റെയോ സിങ്ക് സപ്ലിമെൻറ്റേഷൻ്റെയോ ആവശ്യമില്ല. അപ്പോൾ ടാബ്ലറ്റായിട്ട് ഒരിക്കലും എടുത്ത് കഴിക്കരുത്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ കൂടെ തന്നെ കിട്ടണം. എപ്പോൾ ആണ് ടാബ്ലറ്റ് ഉപയോഗിക്കേണ്ടത്, സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ അയണിൻ്റെ ഡെഫിഷ്യൻസി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഡോക്ടർ ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രം ഡോക്ടർ എഴുതി തരും. അങ്ങനെയുള്ള ആൾക്കാരിൽ മാത്രമേ അയൺ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കേണ്ടതുള്ളൂ. അതർവൈസ് നമുക്ക് സപ്ലിമെൻറ്റേഷൻ്റെ ആവശ്യം ADHDയിൽ ഇല്ല. ഓക്കെ, അതുപോലെ സിങ്കിൻ്റെ സപ്ലിമെൻറ്റേഷൻ്റെ കാര്യം ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല ഞാൻ പറയുന്നത്. സിങ്ക് അമിതമായിട്ട് ശരീരത്തിൽ എത്തിച്ചെന്നാൽ ടോക്സിസിറ്റി ഉണ്ടാവും. അപ്പോൾ സിങ്കിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുമ്പം മിക്കവാറും ചില മോഡേൺ മെഡിസിൻ അതിൻ്റെ കൂടെ സിങ്ക് ഒരു ഇതായിട്ട് കൊടുക്കാറുണ്ട്. സിങ്ക് അടങ്ങിയിട്ടുള്ള ടാബ്ലറ്റ് കൊടുക്കുക. കാരണം ചില മെഡിസിൻസ് കഴിക്കുമ്പം സിങ്ക് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് ഡോക്ടർ നിർദ്ദേശിക്കുന്ന പോലെ മാത്രം കഴിക്കാം. അല്ലാതെ നിങ്ങളിപ്പം സിങ്ക് ഇന്ന കാര്യത്തിന് നല്ലതാണ് എന്ന് കേട്ട് കഴിഞ്ഞാൽ സിങ്ക് സപ്ലിമെൻറ്റ്സ് ഒരിക്കലും എടുക്കരുത്. വേറെ എന്ത് സപ്ലിമെൻറ്റ്സും എടുക്കുന്ന പോലെയല്ല, സിങ്ക് കുറച്ചും കൂടെ ടോക്സിക്കാണ് ബോഡിക്ക്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് നാച്ചുറൽ സോഴ്സ് നമ്മളെ ഭക്ഷണത്തിലൂടെ മാത്രം അയണും സിങ്കും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അത് കഴിക്കേണ്ടത് സീ ഫുഡ്, പയറുവർഗ്ഗങ്ങൾ, സീഡ്സ്, പിന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്. ഇത്രയും കഴിച്ചാൽ ഇത് രണ്ടും കിട്ടും. പിന്നെ അതുപോലെ ഒമേഗ ഫാറ്റി ആസിഡ്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ബ്രെയിനിൻ്റെ ഫങ്ഷനിൽ. അപ്പോൾ ജനറലി കോഗ്നീഷൻ അഥവാ ബ്രെയിനിൻ്റെ ഒരു മെയിൻ ഫങ്ഷൻസ് എല്ലാം മെൻ്റൽ എബിലിറ്റീസ്, നമ്മൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ്, അണ്ടർസ്റ്റാൻഡിങ് കപ്പാസിറ്റി, ഇവയെല്ലാം മെച്ചപ്പെടുത്തുവാനാണ് ഈ ഒരു ഒമേഗ ഫാറ്റി ആസിഡിൻ്റെ ആവശ്യം. ADHDയിൽ അതിന് വളരെ ഒരു ചെറിയ തോതിലുള്ള ഒരു സ്വാധീനമേ ഉള്ളൂ ഒമേഗ ഫാറ്റി ആസിഡ്സിന്. എങ്കിലും അത് വേണം, ആവശ്യത്തിൽ വേണം. ഒരു 1 to 2 milligram per day ആവശ്യമുണ്ട് ഒമേഗ ഫാറ്റി ആസിഡ്. അത് തന്നെ പല കാറ്റഗറി ഉണ്ട് ഒമേഗ ഫാറ്റി ആസിഡ്. അതിൽ ഐക്കോസ പെൻറ്റനോയിക് ആസിഡ് എന്ന് പറയുന്ന EPA ആണ് കുറച്ചും കൂടെ ഇഫക്റ്റീവായിട്ടുള്ളത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെ ഒമേഗ ഫാറ്റി ആസിഡ്സ് നമുക്ക് എടുക്കാം. അതായത് ഫിഷ്, മത്സ്യത്തിൽ ഒമേഗ ഫാറ്റി ആസിഡ്സ് ധാരാളമായിട്ടുണ്ട്. ചെറിയ മത്സ്യങ്ങളിൽ, മത്തി പോലുള്ള മത്സ്യങ്ങളിലുണ്ട്. അതുപോലെ ട്യൂണ, സാമൺ ഇതിലൊക്കെയുണ്ട്. പിന്നെ നട്ട്സിലും ഒമേഗ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അവക്കേഡോ അഥവാ ബട്ടർ ഫ്രൂട്ടിലും ഒമേഗ ഫാറ്റി ആസിഡ് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ വസ്തുക്കളല്ലേ സാധാരണ ഭക്ഷണത്തിൻ്റെ ഒപ്പം തന്നെ വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ ഒപ്പം നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൊടുക്കുകയാണെങ്കിൽ ADHD കുട്ടികൾക്ക് നല്ലതാണ്. ഇത് ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ ഉൽപ്പാദനവും അതുപോലെ തന്നെ അതിൻ്റെ മെറ്റബോളിസവും സഹായിക്കുന്ന വൈറ്റമിൻസും മിനറൽസുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ബാക്കിയെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. വൈറ്റമിൻ എയും സിയും എല്ലാം ആവശ്യമുണ്ട്, പ്രോട്ടീൻ ആവശ്യമുണ്ട്. അതിനൊക്കെ സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പയറുവർഗ്ഗങ്ങളും ഇലക്കറികളും പിന്നെന്താ അത്യാവശ്യം നട്ട്സും സീഡ്സ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തണം. അതുപോലെ മീറ്റ്, ഫിഷ് എല്ലാം ഉൾപ്പെടുത്തിയ ഒരു സമീകൃത ആഹാരം, വെൽ ബാലൻസ്ഡ് ആയിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഇതും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്കത് വളരെയധികം ഇഫക്റ്റീവായിട്ട് തോന്നും. കാരണം ബ്രെയിനിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് അത് ഡിപ്പെൻഡ് ചെയ്യണത് ഒരു ഡയറ്റിനെ മാത്രമല്ല, പക്ഷേ ഡയറ്റിന് അതിൻ്റേതായ റോളും ഉണ്ട്. ഇപ്പോൾ പലപ്പോഴും നമ്മൾക്ക് മെമ്മറി, അതുപോലെ നമ്മളുടെ കോംപ്രിഹെൻഷൻ, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവും നമ്മളുടെ ഓർമ്മയും, അത് രണ്ടും രണ്ടാണ്. പക്ഷേ ജനറലി നമ്മൾ ബ്രെയിനിൻ്റെ ഫങ്ഷൻ പറയുമ്പോൾ കോഗ്നിഷൻ എന്ന വാക്കാണ് മെഡിക്കൽ സയൻസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കോഗ്നിറ്റീവ് എബിലിറ്റീസിന് ഡയറ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഇപ്പോൾ ADHD ആണെങ്കിലും മറ്റ് ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളാണെങ്കിലും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ സാധാരണ വെൽ ബാലൻസ്ഡ് ഡയറ്റിനോടൊപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ഭക്ഷണം കൂടെ ഉൾപ്പെടുത്തിയാണെങ്കിൽ ADHD diet ആവും. Okay, thank you. Keep on watching SIAHMSR wellness.